ഹലോ, ഇന്ന് ഞങ്ങളുടെ യാത്ര കോട്ടയത്തേക്കാണ്. നാളെ മമ്മിയുടെ അനിയത്തിയുടെ മോൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അത് കൂടാനായിട്ട് ഞങ്ങൾക്ക് പോകണം. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് മമ്മിയുടെ ചേച്ചിയുടെ വീട്ടിലേക്കാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ രാവിലെ കുമരകത്ത് ഒരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. കാരണം നമ്മളവിടെ ചെല്ലുമ്പോൾ അവർ ഇന്ന് വെളുപ്പിനെ അമ്പലത്തിൽ പോയിട്ട് ഉച്ചയാകാറാകുമ്പോഴേ വരുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. മോളൊരു മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ കള്ളപ്പവും എഗ് റോസ്റ്റുമാണ് ഓർഡർ ചെയ്തത്. മോൾക്ക് ചെറിയൊരു പനി ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ആൾ വണ്ടിയുടെ പുറകെ കിടന്ന് നല്ല ഉറക്കമായി. ഞങ്ങളിന്ന് മമ്മിയുടെ ചേച്ചിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അവിടുന്ന് നാളെ അവരെ എല്ലാവരുമായിട്ടാണ് ഞങ്ങൾ മമ്മിയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് എൻഗേജ്മെൻറ്റിന് പോകുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വലിയമ്മയുടെ വീട്ടിൽ പോയപ്പോഴേക്കും എൻ്റെ ഇളയ മോളവിടെ സ്റ്റേ ചെയ്തു. അവിടെ അവൾക്ക് കളിക്കാൻ ഒത്തിരി ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും അവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടെ കൂടി ഞങ്ങൾ ചെല്ലുന്ന പ്രമാണിച്ച് സ്പെഷ്യൽ ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
അച്ചയ്ക്ക് തണുത്ത വെള്ളം വേണോ കുടിക്കാൻ? അച്ചയ്ക്ക് തണുത്ത വെള്ളം വേണോ കുടിക്കാൻ?
യൂട്യൂബ് ചാനലിൽ ഇടാനുള്ള പണിക്കാ.
ചുമ്മാ അല്ല.
ഇച്ചിരി തണുത്ത വെള്ളം കൊണ്ടോ കൊടുക്ക്. ദേ കുപ്പിയുടെ കൊണ്ടുപോകും. എടി, നീ ഒരു കഷ്ണം എടുത്ത് തിന്ന് നോക്കിക്കേ പാപ്പി.
ഇല്ല, സോറി.
ബീഫ് തിന്നത്തില്ല നീ? ഞാൻ തിന്നത്തില്ല എനിക്ക്.
അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ കോട്ടയത്ത് ഫാസിയോയിൽ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് പോയതാണ്. നോക്കിക്കേ.
മുമ്പിക്കെട്ടന്റെയാ.
ആ.
ഞാൻ കെട്ടിത്തരാം. കൈ മാറ്റി, കൈ മാറ്റി.
അവിടുന്ന് മോൾക്ക് മാത്രമേ ഞങ്ങൾ ഡ്രസ്സ് എടുത്തുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ കോട്ടയത്തുള്ള ലക്ഷ്മി സിൽക്സിലേക്ക് പോയി. അവിടുന്ന് തിരിച്ചെത്തിയതിന് ശേഷം ഞാനും നാത്തൂനും കുട്ടികളുമായിട്ട് ലുലു മാളിലേക്കാണ് പോയത്.
ഒരു മിനിറ്റ്.
ഞങ്ങൾ രാത്രിയാണ് ലുലു മാളിലേക്ക് പോയത്. ഞങ്ങൾ ലേഡീസ് ഓൺലി ട്രിപ്പായിരുന്നു ലുലു മാളിലേക്ക്. ഞങ്ങളവിടെ ചെല്ലുമ്പോഴേക്കും ഈസ്റ്റർ പ്രമാണിച്ച് പ്രോഗ്രാമുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
Right, everyone, once again, the curtain raiser for the 8th edition of US Polo presents.
വരൂ, കണ്ടിട്ടൊക്കെ പോകാം.
അങ്ങനെ കുറച്ച് നേരം പ്രോഗ്രാമൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ ലുലുവിലേക്ക്.
നോക്കിക്കോ മോളമ്മേ, ഇല്ലാണേ.
അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ നേരെ ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് പോയി. നാളെ എൻഗേജ്മെൻറ്റ് ഇടാനായിട്ട് സിമ്പിളായിട്ടൊരു ചുരിദാറിൻ്റെ ടോപ്പ് എടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞങ്ങളവിടെ പോയത്. അങ്ങനെ ഇഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ഞങ്ങളത് ട്രയൽ ചെയ്തിട്ട് അതിൽ ഒന്ന് രണ്ടെണ്ണം ഞങ്ങൾ വാങ്ങിച്ചു.
മറ്റേതൂടെ ഇട്. എന്നാണേലും ഉച്ചക്കത്തേക്കാളും നല്ല. ആ മറ്റേ ചൊറി എക്സിക്യൂട്ടീവ് ലുക്ക്. ആ ഒന്നുമില്ല, സംഭവം നല്ലതാ. ആദ്യം ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ ഒരു ശ്വാസം മുട്ടൽ പോലെ തോന്നി, ഇപ്പം അത് മാറി. പക്ഷെ സംഭവം അടിപൊളിയാ. അതൊന്നല്ല, വെള്ളയല്ല, മുമ്പേ ഇട്ടില്ലേ കഴുത്ത്. പക്ഷെ അത് ഇച്ചിരി നേരം കണ്ടു കഴിയുമ്പോ
കൊച്ചിന് ജീൻസിന്റെ ഒപ്പം ഇടാൻ ടോപ്പ് വേണം.
എന്നിട്ട് തിരിഞ്ഞ് ആ പോയിട്ട് വാ. അങ്ങനെ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിലേക്കാണ് പോയത്. അവിടെ നിന്ന് കുടിക്കാനുള്ളത് മാത്രം വാങ്ങിച്ചു. ബാക്കി കഴിക്കാനുള്ളത് ഞങ്ങൾ പാഴ്സലായിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ എല്ലാവരും ഫംഗ്ഷന് പോകാനായിട്ട് റെഡിയായിരിക്കുകയാണ്. അങ്ങനെ രാവിലെ ഒരുങ്ങി വന്നപ്പോഴേക്ക് ഞാനും നാത്തൂനും ഒരേ കളർ ഡ്രസ്സായി, മഞ്ഞ ടോപ്പും വെള്ളപ്പാൻറ്റും. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ എൻഗേജ്മെൻറ്റ് നടക്കുന്ന വീട്ടിലേക്ക് പോവുകയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട വഴിയാണ് ഈ പോകുന്നത്. നാട്ടകം സിമൻറ്റ് കവല വഴി കുമരകത്തേക്ക് ഇറങ്ങുന്ന റോഡാണത്. വളരെ വീതിയേറിയ റോഡും തിരക്ക് കുറഞ്ഞ സ്ഥലവുമായതുകൊണ്ട് നമുക്ക് ഡ്രൈവിംഗ് ഒക്കെ വളരെ ഈസിയാണ്. ഞങ്ങൾ രണ്ട് വണ്ടികളിലായിട്ടാണ് എൻഗേജ്മെൻറ്റ് സ്ഥലത്തേക്ക് പോയത്. ഞങ്ങൾ 5 പേരും ഒരു വണ്ടിയിലും മറ്റേ വണ്ടിയിൽ അവർ 4 പേരും. വിമലേട്ടൻ നാട്ടിലെത്തുമ്പോഴേക്കും എല്ലാ ബന്ധുക്കളെയും എല്ലാ പ്രാവശ്യവും കാണാൻ പോകാൻ സാധിക്കാറില്ലായിരുന്നു. ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വന്നുകൊണ്ട് ഇവിടെ വെച്ച് വിമലേട്ടനെ എല്ലാവരെയും ഒന്നിച്ച് കാണാൻ പറ്റി. അതുകൊണ്ട് കുറേ യാത്രകൾ ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റി. ഇവിടെ വെച്ച് കണ്ടുകൊണ്ട് പിന്നെ അവരുടെ വീട്ടിൽ പോകേണ്ട കാര്യമില്ല. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം എല്ലാവരും കൂടെ കൂടിയൊരു ഒത്തുകൂടലും സാധ്യമായത് ഈ ഫംഗ്ഷനിൽ വെച്ചാണ്. അതിൻ്റെ ഒരു ഹാപ്പിനെസ് ബിമലേട്ടനും ഉണ്ടായിരുന്നു. കാരണം വെളിയിലുള്ളവർക്ക് ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണല്ലോ, എല്ലാവരെയും കൂടെ ഒന്നിച്ച് കാണുക, ഫംഗ്ഷനിൽ പങ്കെടുക്കുക എന്നൊക്കെയുള്ള അവരുടെ വലിയ വലിയ സന്തോഷങ്ങളിൽപ്പെട്ട കാര്യങ്ങളാണല്ലോ. അങ്ങനെ വിമലേട്ടനും വളരെ ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ എൻഗേജ്മെൻറ്റ് നടക്കുന്ന വീട്ടിലെത്തി കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ചടങ്ങ് തുടങ്ങിയത്.
മകൻ കാർത്തിക നക്ഷത്രം ജാതനായ സച്ചിൻ രാജുവും ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി താലൂക്കിൽ ചെറുതന വില്ലേജിൽ ചെറുതന പഞ്ചായത്തിൽ പാണ്ടിക്കരയിൽ 5179-ാം നമ്പർ പാണ്ടി ശാഖയിൽ പുത്തൻതുരുത്ത് വീട്ടിൽ ശ്രീ സുരേന്ദ്രന്റെയും ശ്രീമതി.
അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കസിൻസും ആൻറ്റിമാരും എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മമ്മിയുടെ അനിയത്തി പെണ്ണിൻ്റെ അമ്മയ്ക്ക് ഞങ്ങളെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
മകന്റെ ഭാര്യ, ഇത് ആങ്ങളയുടെ മകന്റെ ഭാര്യ. അത് അത് ആങ്ങളയുടെ അല്ല, അപ്പാപ്പന്റെ മകന്റെ ഭാര്യ.
ഈ കറുത്ത ഷർട്ടിട്ട് നിൽക്കുന്നതാണ് ഞങ്ങളുടെ കല്യാണ ചെറുക്കൻ സച്ചിൻ. ചെറുക്കാൻ നോക്കിയടാ. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഫുഡ് കഴിക്കാനിരുന്നു. നല്ല അടിപൊളി ഫ്രൈഡ് റൈസും ചിക്കനും ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഫുഡ് കഴിച്ച് കുറച്ച് നേരം കൂടി അവിടെ ഇരുന്ന് എല്ലാവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ കാണുന്നവരെ bye bye, thanks for watching.
42, 60. അയ്യോ, ഇത്രയും കുറഞ്ഞോന്ന് ചോദിച്ചപ്പോ ടീച്ചർ എന്നോട്.
അതൊന്നുമല്ല, ഞാൻ പറയാം. 80-ലായി 57.
ബാ.